ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്താൻ വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സേനയെ നമുക്ക് ആദ്യം അഭിവാദ്യം ചെയ്യാം. നമ്മൾ ഈ നിമിഷം വരെ പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. അവരിപ്പോൾ വടി കൊടുത്ത് അടി വാങ്ങിക്കുന്ന രീതിയിൽ നിന്നാണ് എരന്നടി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ തെമ്മാടി രാജ്യം. നമുക്കറിയാം, പുൽഗാം എന്ന് പറയുന്ന കാശ്മീരിലെ മനോഹരമായ താഴ്വരയിൽ ഇരുപത്തിയാറോളം വിനോദസഞ്ചാരികളെ നിർദ്ദയം വെടിവെച്ച് കൊന്നുകൊണ്ടാണ് അവർ ഈ ഈ നമുക്കെതിരെ കലാപം തുടങ്ങിയത്. നമ്മൾ പതിനഞ്ച് ദിവസം കാത്തിരുന്നു. നമ്മുടെ വനിതകളുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞവർക്കെതിരെയുള്ള പോരാട്ടത്തിന് നാം നേതൃത്വം കൊടുത്തത് ഒരു മുസ്ലിം കരുത്തിൻ്റെ പ്രതീകമായ കേണൽ സോഫിയ ഖുറേഷിയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള ആ ഓപ്പറേഷൻ നമ്മൾ നടപ്പിലാക്കി നൂറോളം ഭീകരരെയാണ് മിസൈലുകൾ കൊണ്ട് തകർത്ത് കളഞ്ഞത് ഒമ്പത് കേന്ദ്രങ്ങളിൽ. അതായത് ഈ മുട്ട വിരിയിച്ച് നമ്മുടെ ഭീകരവാദികളെ വളർത്തി തേനും പാലും കൊടുത്ത് വളർത്തി ഭീകരന്മാരാക്കുന്ന ആ ഒമ്പത് കേന്ദ്രങ്ങളെ നമ്മൾ നിർദ്ദയം നശിപ്പിച്ച് കളഞ്ഞു. പാകിസ്ഥാൻ്റെ അവസ്ഥ എന്താണ് ഇപ്പോൾ? പാകിസ്ഥാൻ ഒരു രക്ഷയില്ലാതെ പരക്കം പായുകയാണ്. പാകിസ്ഥാന് പണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് I M എഫിൻ്റെ വാതിൽക്കൽ ചെന്നിരിക്കുന്നു. നാം പറഞ്ഞു കൊടുക്കരുത്, പാകിസ്ഥാനെ കരിമ്പട്ടികയിൽപ്പെടുത്തണം. അവർ ഈ എരന്ന് കാശ് വാങ്ങിക്കുന്നത് ഇന്ത്യക്കെതിരെ പോരാടാനാണ്, കൊടുക്കരുതെന്ന് പറഞ്ഞിരിക്കുന്നു. നമുക്കറിയാമല്ലോ, പാക് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രസിഡന്റും ഒളിത്താവളങ്ങളിൽ മാറിയിരിക്കുന്നു. കറാച്ചിയിലും ബലൂചിസ്ഥാനിലും ഇസ്ലാമാബാദിലൊക്കെ ബോംബ് വർഷിച്ചപ്പോൾ അവർ ഒളിത്താവളങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്, ഭയന്നിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചാൽ നാല് ദിവസം കൊണ്ട് പാകിസ്ഥാനെ ഇല്ലാതാക്കും. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഈ ഭൂപടത്തിൽ നിന്ന് തൂത്തുമാറ്റാനായിട്ടുള്ള ശക്തി ഭാരതത്തിനുണ്ടെന്നുള്ള കാര്യം ഇപ്പോഴും അവർ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അവർ മനസ്സിലാകാൻ പോകുന്നുണ്ട്. നമുക്കറിയാമല്ലോ, ഈ രാജ്യം മുഴുവൻ ഇപ്പോൾ ഒറ്റക്കെട്ടാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ പിന്നെ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ നേതൃത്വത്തിൽ മഹാറാലി നടക്കുകയാണ്. ഞങ്ങൾ ഇന്ത്യയുടെ പുറകിൽ, ഞങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന് പുറകിൽ എന്നുള്ള മുദ്രാവാക്യം സ്റ്റാലിൻ വിളിച്ചു കൊടുത്ത് ജനങ്ങളെ കൊണ്ട് വിളിപ്പിക്കുന്ന ഉജ്ജ്വലമായ റാലി നടക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും അനുകൂലമായ ഒന്നാം തരം റാലികൾ നടക്കുമ്പോൾ നമ്മുടെ കേരളം അനങ്ങാതിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണ് ചെയ്യുന്നത്? തൻ്റെ ഭരണത്തിൻ്റെ നാലാം വാർഷിക മാമാങ്കം കോടികൾ തുലച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ സമയത്തും. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ ഈ മാമാങ്കം നിർത്തിവെച്ച് ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ പട്ടാളത്തിന് പിന്തുണച്ചുകൊണ്ട് നീങ്ങാണ് വേണ്ടത്. ഇന്ത്യ ഒറ്റക്കെട്ടാകണം.
ഇന്ത്യ മുന്നോട്ട്. നിങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യം കേരളം മുന്നോട്ടാണെങ്കിൽ ഇപ്പോൾ നാം വിളിക്കേണ്ടത് ഇന്ത്യ മുന്നോട്ട് എന്നുള്ള മുദ്രാവാക്യമാണ് വിളിക്കേണ്ടത്. നമുക്കറിയാമല്ലോ, ഇന്ത്യ വിചാരിച്ചാൽ പാകിസ്ഥാൻ തകരും, നമുക്ക് ഒരു ദുരുദ്ദേശവുമില്ല. പക്ഷേ ഇപ്പോൾ എന്താ അവസ്ഥ? വളരെ ദയനീയമാണ്. ആഭ്യന്തര കലഹത്തിന് ഇമ്രാൻഖാനെ, മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ ജയിലിൽ നിന്നും തുറന്നു വിടണമെന്നുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള മഹാറാലികൾ നടക്കുകയാണ്. പാകിസ്ഥാനെ വിഭജിച്ചുകൊണ്ട് ബലൂചിസ്ഥാൻ എന്നുള്ള പുതിയ രാജ്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള റാലി നടക്കുന്നു. ആഭ്യന്തര കലാപം കൊണ്ട് അന്തം വിട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ പലയിടത്തും ഇരക്കുന്നുണ്ട്. അമേരിക്ക പറഞ്ഞില്ല, ഇത് ഇന്ത്യയുടെയും അതുപോലെ തന്നെ പാകിസ്ഥാന്റെയും വിഷയമാണ്, ഞങ്ങളുടെ വിഷയമല്ല എന്ന് പറഞ്ഞു. അവര് കടം വാങ്ങിക്കുന്നു, അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കുന്ന പോലെ ചൈനയിൽ നിന്നും യുദ്ധോപകരണങ്ങൾ വാങ്ങിക്കുന്നു, മിസൈൽ വാങ്ങിക്കുന്നു, പോർവിമാനങ്ങൾ വാങ്ങിക്കുന്നു, പക്ഷേ ജെറ്റുകൾ വാങ്ങിക്കുന്നു. എല്ലാം നിലം പരിശാകുകയാണ്. കളിപ്പാട്ടങ്ങളാണെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ദയനീയമായ അവസ്ഥയാണ് പാകിസ്ഥാൻ. അപ്പൊ എനിക്ക് പിണറായി വിജയനോട് പറയാനുള്ളത്, ഈ സമയത്ത് നമ്മൾ കേരളീയർ ഭാരതീയരാണ്, ഭാരതത്തോടൊപ്പമാണ്, ഇന്ത്യൻ സേനയോടൊപ്പമാണെന്ന് പറഞ്ഞുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള റാലി നടത്താൻ പിണറായി വിജയൻ തയ്യാറാകണം. നിങ്ങളിപ്പോൾ പൊടിപൊടിക്കുന്ന കോടികൾ സാധാരണ മനുഷ്യരുടെ നികുതി പണം കൊണ്ടുള്ള ഈ ഈ പരിപാടി നടക്കുന്നെങ്കിൽ നിങ്ങൾ ഈ പണം കേന്ദ്ര സർക്കാരിന്, ഇന്ത്യൻ സേനയ്ക്ക് നൽകുവാൻ തയ്യാറാകണം.